പ്രിയപ്പെട്ടവരെ, പണ്ടൊരു വൃദ്ധനായ മനുഷ്യൻ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. എ സി കമ്പാർട്ട്മെൻറ്റിലാണ് അയാൾ യാത്ര ചെയ്യുന്നത്. അതിനിടക്ക് ടി ടി ആർ അയാളുടെ അരികിൽ വന്നുകൊണ്ട് ടിക്കറ്റ് ചോദിച്ചു. ഉടനെ അയാൾ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ ഇങ്ങനെ പരതുകയാണ്. ഏതാനും സമയം കഴിഞ്ഞിട്ടും ഇയാൾ ടിക്കറ്റ് കാണിക്കുന്നില്ല. ടി ടി ആർ കരുതി ഇയാൾ ടിക്കറ്റ് ഇല്ലാതെയാണ് യാത്ര ചെയ്യുന്നത്, അതും എ സി കമ്പാർട്ട്മെൻറ്റിൽ. ഏതായാലും ആ മനുഷ്യൻ്റെ പ്രായത്തെ മാനിച്ചുകൊണ്ട് ടി ടി ആർ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ അടുത്ത കമ്പാർട്ട്മെൻറ്റിൽ പരിശോധിച്ച ശേഷം വീണ്ടും അങ്ങയുടെ അരികിലേക്ക് തിരിച്ചു വരാം. അപ്പോഴേക്ക് താങ്കൾ താങ്കളുടെ ടിക്കറ്റ് കരുതി വെക്കണം, എന്നെ കാണിക്കണം. അതും പറഞ്ഞുകൊണ്ട് ടി ടി ആർ പോയി. അടുത്ത കമ്പാർട്ട്മെൻറ്റിലെ പരിശോധന കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്നു. ഈ വൃദ്ധൻ്റെ അരികിൽ വന്ന് ടിക്കറ്റ് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ ടിക്കറ്റ് കാണിച്ചു കൊടുത്തു. ഉടനെ, ഇദ്ദേഹത്തെയാണല്ലോ ഒരു നിമിഷം ഞാൻ തെറ്റിദ്ധരിച്ചു പോയത്, ഇയാൾ ടിക്കറ്റ് ഇല്ലാതെയാണ് ഈ എ സി കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുന്നത് എന്ന് ഞാൻ തെറ്റായി ധരിച്ചല്ലോ എന്ന് ടി ടി ആർ ചിന്തിച്ച് അയാൾക്ക് വല്ലാത്ത ഒരു വിഷമം. ഏതായാലും ട്രെയിൻ മുന്നോട്ട് പോയി. അടുത്ത സ്റ്റേഷൻ എത്തിയപ്പോൾ ആ വൃദ്ധനായ മനുഷ്യൻ ആ സ്റ്റേഷനിൽ ഇറങ്ങി. അങ്ങനെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി നിൽക്കുന്ന ആ വൃദ്ധനായ മനുഷ്യൻ തൊട്ടടുത്തുള്ള ഒരു ചുമട്ടു തൊഴിലാളി, ആ ചുമട്ടു തൊഴിലാളിയെ വിളിച്ചുകൊണ്ട് തൻ്റെ ലഗേജ് ഒന്ന് ചുമക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ആ ചുമട്ടു തൊഴിലാളി ഉടനെ അദ്ദേഹത്തിൻ്റെ അരികിൽ വന്ന് അദ്ദേഹത്തിൻ്റെ അരികിലുള്ള ആ ലഗേജ് എടുത്ത് തലയിൽ വെച്ചു. ഉടനെ ആ ലഗേജ് അവിടെ തന്നെ വെക്കുകയും തൊട്ടടുത്ത് അതേ ട്രെയിനിൽ നിന്നും ഇറങ്ങിയ ഒരു സഹോദരി ആ സഹോദരിയുടെ ലഗേജ് എടുത്ത് ഈ ചുമട്ടു തൊഴിലാളി അങ്ങ് പോകുകയും ചെയ്തു. ഈ വൃദ്ധനായ മനുഷ്യൻ ഇത് കണ്ടുകൊണ്ട് ചിന്തിച്ചു, അവൻ എൻ്റെ ഈ വേഷവിധാനമൊക്കെ കണ്ടപ്പോൾ കരുതി കാണും ഏതോ ഒരു പിച്ചക്കാരനാണ്, ഒന്നുമില്ലാത്തവനാണ് എന്ന്. എന്നാൽ നല്ല വസ്ത്രമൊക്കെ ധരിച്ച് നിൽക്കുന്ന ആ സഹോദരിയെ കണ്ടപ്പോൾ അയാൾ ധരിച്ചു കാണും എന്നേക്കാളൊക്കെ നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരു സഹോദരിയാണ്, അതുകൊണ്ട് തന്നെ ആ സഹോദരിയുടെ ലഗേജ് ചുമന്നു കൊണ്ടുപോയി കൊടുത്താൽ നല്ല പണം കിട്ടും എന്ന് അയാൾ ധരിച്ചു കാണും. ഏതായാലും പോട്ടെ. പക്ഷേ ഇതൊക്കെ കണ്ടുകൊണ്ട് ആ ടി ടി ആർ അവിടെ ഉണ്ടായിരുന്നു. ആ ടി ടി ആറിന് ഇത് കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. ഉടനെ അദ്ദേഹത്തിൻ്റെ അരികിൽ വന്നുകൊണ്ട് ഒരു ടാക്സി വിളിച്ച് അദ്ദേഹത്തിൻ്റെ ആ ലഗേജ് കൊണ്ടുപോവാൻ സഹായിച്ചു. എന്നിട്ട് രണ്ടുപേരും പിരിയുന്ന സമയത്ത് ആ വൃദ്ധനായ മനുഷ്യൻ ആ ടി ടി ആറെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടെ തൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു നൂറ് രൂപ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് താങ്കൾക്കുള്ളതല്ല, പക്ഷേ ഈ നൂറ് രൂപ നേരത്തെ എൻ്റെ ലഗേജ് ചുമക്കാൻ വേണ്ടി വന്ന് പക്ഷേ അത് ചുമക്കാതെ ആ സഹോദരിയുടെ ലഗേജും ചുമന്ന് അങ്ങ് പോയ ആ ചുമട്ട് തൊഴിലാളിയുണ്ടല്ലോ, ആ ചുമട്ട് തൊഴിലാളിയെ താങ്കൾ ഇതേ സ്റ്റേഷനിൽ ഇനി വരുമ്പോൾ കാണും. ആ കാണുന്ന സമയത്ത് അദ്ദേഹത്തിനിക്ക് ഈ നൂറ് രൂപ ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ ഏൽപ്പിച്ചതാണ് എന്നും പറഞ്ഞുകൊണ്ട് താങ്കൾ കൊടുക്കണം. അതോടൊപ്പം ഞാൻ പറയാൻ വേണ്ടി പറഞ്ഞു എന്നും പറഞ്ഞ് താങ്കൾ അദ്ദേഹത്തോട് ഒരു കാര്യം പറയണം. എന്താണ് അദ്ദേഹം പറഞ്ഞ് ഏൽപ്പിച്ചതെന്നറിയുമോ? ഈ വേഷവിധാനങ്ങൾ നോക്കിയിട്ട് ഒരാളെയും വിലയിരുത്തരുത്, മനസ്സിലാക്കരുത് എന്ന് അയാളോടൊന്ന് പറയണം. ആ നൂറ് രൂപ ഞാൻ അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചതാണ് എന്നും പറയണം. അങ്ങനെ കഴിഞ്ഞുപോയി. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ടി ടി ആർ ആ സ്റ്റേഷനിൽ വന്ന സമയത്ത് ആ ചുമട്ടു തൊഴിലാളിയെ കണ്ടു. ആ ചുമട്ടു തൊഴിലാളിയെ വിളിച്ചുകൊണ്ട് ആ വൃദ്ധനായ ആ മനുഷ്യനെ ഏൽപ്പിച്ച ആ നൂറ് രൂപ നോട്ട് ആ തൊഴിലാളിക്ക് കൊടുത്തു. അങ്ങനെ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നൽകിയത് ഇന്ന ഇന്ന ആളാണ്, അയാൾ താങ്കൾക്ക് ഇത് തരാൻ ഏൽപ്പിച്ചതോടൊപ്പം താങ്കളോട് ഒരു വാക്ക് പറയാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്താണത്? ആ വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞ വാക്ക് പറഞ്ഞു, വേഷവിധാനങ്ങൾ നോക്കിയിട്ട് ഒരാളെയും വിലയിരുത്തരുത് എന്ന് താങ്കളോട് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ ചുമട്ട് തൊഴിലാളിക്ക് മനസ്സിലായി, കാര്യം മനസ്സിലായി. ഉടനെ ആ ചുമട്ട് തൊഴിലാളി ആ ടി ടി ആറിനോട് പറഞ്ഞു, സാർ, സത്യത്തിൽ ആ മനുഷ്യൻ എന്നെ തെറ്റിദ്ധരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലഗേജ് ചുമക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയി ആ ലഗേജ് എടുത്തു, അത് തലയിൽ വെച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ ഞാനത് അവിടെ തന്നെ വെച്ചുകൊണ്ട് ആ സഹോദരിയുടെ ലഗേജ് ചുമന്നു പോവാനുള്ള കാരണം എന്താണെന്ന് എന്ന് അദ്ദേഹം അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. എനിക്കത് പറയാനുമുള്ള ഒരു സമയമല്ലായിരുന്നു. ടി ടി ആർ കാര്യം തിരക്കി. അപ്പോൾ ആ ചുമട്ടു തൊഴിലാളി പറഞ്ഞു, ആ സഹോദരി എന്നും ഇതേ സ്റ്റേഷനിൽ ഇതേ സമയത്ത് വന്നിറങ്ങാറുള്ള സഹോദരിയാണ്. ആ സഹോദരിയുടെ ഇരു കണ്ണുകൾക്കും കാഴ്ചയില്ലാത്ത ഒരു പാവം സ്ത്രീയാണ്. ഞാൻ പ്രതിഫലമൊന്നും മേടിക്കാതെ ദിവസവും ആ സ്ത്രീയുടെ ലഗേജ് എത്തിക്കേണ്ടിടത്ത് എത്തിക്കുന്ന ഒരു ദൗത്യം, ആ ഒരു നല്ല ഒരു കാര്യം ദിവസവും ഞാനാണ് ചെയ്യാറ്. എന്നാൽ അന്ന് ആ സഹോദരിയെ കാത്തുനിന്നു. പക്ഷേ കൃത്യസമയത്ത് ആ സഹോദരി ഇറങ്ങാതെ കണ്ടപ്പോൾ ഞാൻ ധരിച്ചു ഇന്ന് വന്നിട്ടുണ്ടാവില്ല എന്ന്. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ ആ വൃദ്ധനായ മനുഷ്യൻ്റെ ലഗേജിൻ്റെ അരികിലേക്ക് പോകുന്നതും ആ ലഗേജ് ചുമക്കുന്നതും. പക്ഷേ തലയിൽ വെച്ച ഉടനെ ഞാനെന്നും സഹായവുമായിട്ട് ചെല്ലാറുള്ള ആ സഹോദരി ട്രെയിനിൽ നിന്നും ഇറങ്ങിയത് കണ്ടപ്പോൾ ഞാൻ ഉടനെ ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ അന്ധയായ സ്ത്രീയാണല്ലോ, കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു പെങ്ങളാണല്ലോ, വേഗം ആ സഹോദരിയുടെ അരികിലേക്ക് ഓടിച്ചെല്ലുകയായിരുന്നു. ഇത് പറഞ്ഞപ്പോൾ ആ ടി ടി ആർ നിശബ്ദനായി. എന്നിട്ട് ആ ടി ടി ആറിനോട് ആ ചുമട്ട് തൊഴിലാളി പറഞ്ഞ അവസാനത്തെ ഒരു വാക്കുണ്ട്.
സർ, ഈ നൂറ് രൂപ അദ്ദേഹത്തിന് തന്നെ കൊടുക്കുക. എന്നിട്ട് അദ്ദേഹത്തോട് പറയുക, വേഷവിധാനത്തിലൂടെ ഒരാളെയും മനസ്സിലാക്കരുത് എന്നുള്ളത് ശരിയാണ്. അതോടൊപ്പം ആരെങ്കിലും എപ്പോഴെങ്കിലും സംസാരിച്ച ഒരു വാചകം കൊണ്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിമിഷത്തിൻ്റെ വികാരത്തിൽ പ്രവർത്തിച്ച ഒരു പ്രവൃത്തി കൊണ്ടോ ഒരാളെയും അയാൾ അങ്ങനെയാണ് അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്ന് ധരിച്ച് വശാക്കാനും പാടില്ല. ഇത് താങ്കൾ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞതായി ഒന്ന് പങ്കുവെക്കണം, പറയണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മിൽ പലരും നമ്മുടെ കൂടെയുള്ളവർ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ, അതല്ലെങ്കിൽ സാധാരണ പ്രവർത്തിക്കാത്ത ഒരു പ്രവൃത്തി വ്യത്യസ്തമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതോടെ അവൻ അങ്ങനെ തന്നെയാണ് എന്ന് ധരിച്ചു വശാക്കുന്നവർ ഉണ്ട്. അങ്ങനെ അല്ല വേണ്ടത്. ഒരു പക്ഷേ അവൻ എന്തിൻ്റെങ്കിലും ഒരു പ്രത്യേകമായ ഒരു വികാരത്തിൻ്റെ പുറത്തങ്ങനെ സംസാരിച്ചതാകാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം അവൻ ആ പ്രവൃത്തി ചെയ്യാൻ ഉണ്ടാകാം. അതുകൂടി അറിയാൻ നമ്മൾ സന്നദ്ധരാകണം എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ള പാഠം. അപ്പോൾ ശരി, കഥ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ല, കഥ ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങളെ എനിക്ക് വേണം. നിങ്ങളോട് സ്നേഹത്തോടെ പറയാനുള്ളത്, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. ഓക്കെ.